കായംകുളം കുറ്റിത്തെരുവ് എച്ച്.എച്ച്.വൈ.എസ്.എം യു.പി സ്കൂളിൽ കിച്ചൻ കം സ്‌റ്റോർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പാചകത്തൊഴിലാളി സി. ഷീജ ഉദ്ഘാടനം നിർവഹിച്ചു. കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ. സിന്ധു പാലുകാച്ചൽ നിർവഹിച്ചു.
കായംകുളം കുറ്റിത്തെരുവ് എച്ച്.എച്ച്.വൈ.എസ്.എം യു.പി സ്കൂളിലാണ് കിച്ചൻ കം സ്‌റ്റോർ ഉദ്ഘാടനം ചെയ്തത്. സ്കൂൾ പാചക തൊഴിലാളി ഷീജ സി കിച്ചൻ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president I Rafeeq അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു പാലുകാച്ചൽ കർമ്മം നിർവഹിച്ചു.
എല്ലാ സ്കൂളുകളിലും ഭംഗിയായ, വൃത്തിയായ, സുരക്ഷിതമായ അടുക്കളയും സ്റ്റോർ റൂമും വേണം എന്നുള്ള നിലയ്ക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എയ്ഡഡ് സ്കൂളുകളെ കൂടെ പരിഗണിച്ചുകൊണ്ടാണ് കിച്ചൺ കം സ്റ്റോർ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ഭംഗിയായി തന്നെ നമ്മുടെ സബ് ജില്ലയിലെ സ്കൂളുകളിലെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും ആ രീതിയിൽ തന്നെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് ഈ കിച്ചൺ കം സ്റ്റോർ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
പഞ്ചായത്ത് അംഗം റസീന ബദർ, BRC cluster coordinator V Anil boss, PTA secretary N M Anwar, അധ്യാപകരായ മുജീബ് A, Naseema Y, Shanas, mother PTA president Shalabha Sasikumar, Ramya S, Femina I തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.